നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു കാര്യത്തെ വിമർശിക്കുന്നതിനോ വാർത്ത കൊടുക്കുന്നതിനോ ഒന്നും ആരും തെറ്റും കുറ്റമൊന്നും പറയുന്നില്ല. തെറ്റ് പറ്റുന്നതെല്ലാം ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്, തിരുത്തേണ്ടതുണ്ട്. പക്ഷേ പ്രത്യേക താല്പര്യത്തോടു കൂടി അതിനെ നശിപ്പിച്ചു കളയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ജനം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് കൂട്ടുനിൽക്കരുത് എന്ന് അഭ്യർത്ഥിക്കാനുണ്ട്. അതിനെക്കുറിച്ചാണ്. Ashraf KKR hi. Sujith Eruthodi, അപ്പോ ഓഡിയോ കൊള്ളാമെന്ന് പ്രശാന്ത് പറയുന്നു. കാര്യം അത് ചോദിക്കാൻ കാരണം സ്ലോ കണക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. മറ്റേ നമ്മുടെ കാലാവസ്ഥ അറിയാലോ, മഴയുടെ ഒരു ഇതാണ്. അപ്പൊ നെറ്റ്വർക്കിന്റെ പ്രശ്നം സ്വാഭാവികമായിട്ടുണ്ട്. സന്തോഷ് SM പറ്റുന്നു. അപ്പൊ ഓക്കെ, നമുക്ക് തുടങ്ങാം. വൈകിയ സന്ദർഭത്തിൽ ഒരുപാട് ലേറ്റ് ആക്കണ്ട. അപ്പോ ക്യാപ്ഷൻ നിങ്ങൾ വായിച്ചല്ലോ. സ്വകാര്യ മേഖലയുടെ കൊട്ടേഷൻ പ്രതിപക്ഷത്തിന് കിട്ടിയിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യരംഗം നമ്പർ 1 ആണ് എന്നുള്ള ഒരു അഭിപ്രായം പൊതുവേ ഉണ്ട്. അതിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിലും വലിയ പ്രതീക്ഷയുണ്ട്. പക്ഷേ ഒരു കാര്യം തുടക്കത്തിൽ ഒരു ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് പറഞ്ഞു തുടങ്ങിയാൽ, അതായത് നിങ്ങളൊരു സ്ഥാപനം നടത്തുന്നുവെന്ന് വിചാരിക്കാം. ഒരു മനുഷ്യർക്കും സകലതും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. അല്ല, നിങ്ങൾ വില കുറച്ച് വിൽക്കുന്ന സാധനമാണെന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ സാധനം കൊടുത്ത് എല്ലാ വിഭാഗം ആൾക്കാരെയും ഒരു പരാതിയില്ലാതെ കൊടുക്കാൻ പറ്റും. ഒരു സാധാരണ ഒരു സ്ഥാപനത്തെ കുറിച്ച് ആലോചിച്ചു, ഒരു ചെറിയ സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിൽ പോലും അവിടെ പലതരത്തിലുള്ള ആൾക്കാർ വരും. എല്ലാവരെയും ചിലപ്പോൾ നമുക്ക് സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല. അവരതിൽ സാറ്റിസ്ഫൈഡ് ആകണമെന്നുമില്ല. ചില മനുഷ്യരെ നമുക്ക് ഒട്ടും സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല. അത് അവരുടെ നാച്ചുറാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മൾ അവരെയൊക്കെ തള്ളിക്കളയണമെന്നുള്ള അഭിപ്രായമല്ല. പക്ഷെ പറഞ്ഞു വരുന്നത് അങ്ങനെയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഹാരിസിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നതിന് ശേഷം അത് ഒരു സുവർണാവസരം കിട്ടിയതുപോലെയാണ് ചിലർ ഏറ്റെടുത്തിരിക്കുന്നത്. എനിക്കൊന്ന് നെറ്റ്വർക്ക് ഒന്ന് ഡൗൺ ആയി. കേരളത്തിലെ പ്രതിപക്ഷത്തിലുള്ളവർക്ക് ഒരു നിശ്ചിത വിഹിതം കൊടുക്കുകയാണ്. അടുത്ത മുഖ്യമന്ത്രി കസേരയിലേക്ക് വരാൻ പോകുന്നതാണല്ലോ. അതിന്റെ ഈ അവസരത്തെ മുതലെടുത്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു വികാരം ഉണ്ടാക്കാൻ സൃഷ്ടിക്കുകയാണ്. ആരാണിത് ചെയ്യുന്നത്? അധികാരത്തിലിരുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ, ആശുപത്രികളായിക്കോട്ടെ, ആ ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം കേരളത്തിലെ ഒരു സർക്കാർ ആശുപത്രിയും പ്രവർത്തിക്കുന്ന അവസ്ഥയില്ലായിരുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ അതിനെ നശിപ്പിച്ച് നാമാവശേഷമാക്കി സ്വകാര്യ ആശുപത്രികൾ പൊങ്ങാൻ വേണ്ടി ഏറ്റവും കൂടുതൽ കച്ചവടക്കാർക്ക് അവസരമുണ്ടാക്കി കൊടുത്തവർ. ഇന്ന് അതിൽ വലിയ മാറ്റം 9 വർഷം കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ സർക്കാർ മേഖലയിൽ ആശുപത്രികളിൽ നമ്മൾ ചെന്നു കഴിഞ്ഞാൽ മാറ്റങ്ങൾ പ്രകടമാണ് എന്ന് കരുതിക്കൊണ്ട് സമ്പൂർണ്ണമായി ശരിയായെന്ന് ആരെങ്കിലും അവകാശപ്പെട്ടോ? പ്രശ്നങ്ങളുണ്ടെന്നേ, തെറ്റുകുറ്റങ്ങൾ ഉണ്ടെന്നേ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ എന്ന് പറയുന്നത് ഒരു വിഭാഗം മനുഷ്യരാണ്, നമ്മളുടെ ഇടയിൽ നിന്നുള്ള മനുഷ്യരാണ്. അതിന്റെ ഇടയിൽ ചിലർ പ്രശ്നക്കാരാണ്. അത് നമ്മളിപ്പോ നിങ്ങളുടെ പ്രദേശത്തുള്ള കുറച്ച് ആൾക്കാരെ എടുത്തു കൊടുക്കൂ, എല്ലാവരും മാന്യരാണോ? നിങ്ങളെ കുടുംബത്തിനകത്ത് എടുക്കൂ, എല്ലാവരും നല്ല സ്വഭാവക്കാരാണോ? അല്ല, പലതരത്തിലുള്ള സ്വഭാവക്കാർ കാണും. അതിൽ ഒരു വ്യക്തി എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നതിനെ ആ സിസ്റ്റം മുഴുവൻ പ്രശ്നമാണെന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഹാരിസിന് ഒരു ശസ്ത്രക്രിയ മുടങ്ങി. അത് അദ്ദേഹം പറഞ്ഞത് ന്യായമായിട്ടുള്ള കാര്യമല്ലേ, തിരുത്താൻ വേണ്ടി പറഞ്ഞതല്ലേ. പക്ഷേ തിരുത്തലിന് വേണ്ടി ഒരു സംവിധാനം ശ്രമിക്കുമ്പോൾ അത് തിരുത്തലിനല്ല ഉദ്ദേശിക്കുന്നത്, തകർക്കലിനാണ് അതൊരു അവസരമാക്കി എടുക്കുന്നത്. ആ പ്രതികരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ആരോഗ്യ മേഖല മുഴുവൻ മോശമാണ്, ആശുപത്രികൾ മഹാമോശമാണെന്നുള്ള പ്രതികരണം വലിയ രീതിയിൽ നടത്തുകയാണ്. അതിലൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് സ്വകാര്യ ആശുപത്രിയുടെ കുത്തക ഇവിടെ വീണ്ടും അരങ്ങ് വാഴിക്കണം. ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഇവിടെ കിട്ടുന്ന സംവിധാനം നേരെ എവിടെയാക്കണം? നേരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകൂ, നിങ്ങൾക്ക് അവിടെ മുതലാളിമാർ വമ്പൻ സഹായങ്ങളുമായിട്ടിരിക്കുകയാണ്. ആ ഒരു രീതിയിലേക്ക് ഇവർ കൊണ്ടുവരുന്നതിന് ചില ദുരുദ്ദേശങ്ങളുണ്ടെന്ന് നാട്ടുകാർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാര്യം ആലോചിക്കുക, ഈ കുറ്റപ്പെടുത്തുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഇതുവരെ സർക്കാർ ആശുപത്രി പോയി ഒരു ചികിത്സ, ഏതെങ്കിലും അവതാരകന്മാരായിട്ടിരിക്കുന്നവർക്ക് എനിക്കിങ്ങനെ ഒരു ദുരനുഭവം, ഞാൻ സർക്കാർ ആശുപത്രിയിൽ പോയി അവിടത്തെ സേവനം കൈപ്പറ്റി, അന്ന് എനിക്കുണ്ടായ ദുരനുഭവം ഇതാണ്, ആരെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടോ? അവിടെ തുടങ്ങുകയല്ലേ ഇവരെ പരാജയം. അതായത് ഏതെങ്കിലും ഒരു ഉദാഹരണമോ രണ്ട് ഉദാഹരണമോ എടുത്തുകൊണ്ട്, കാര്യം 2000-ത്തോളം മനുഷ്യർ OP-യിലും കാഷ്വാലിറ്റിയിലുമായിട്ട് ദൈനംദിനം വരുന്നതാണ്. ഏതെങ്കിലും പ്രൈവറ്റ് ആശുപത്രികളിൽ അത്രത്തോളം ജനത്തിരക്കുണ്ടോ? നിങ്ങൾക്ക് മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയ്ക്ക് പോയവർക്കറിയാം എന്തോരം മനുഷ്യരാണ് നോക്കുന്നത്. അവിടെ സെക്യൂരിറ്റി പണിക്ക് അല്ലെങ്കിൽ നഴ്സിംഗിലൊക്കെ നിൽക്കുന്ന ചിലരുടെയൊക്കെ മോശ സ്വഭാവത്തെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് അംഗീകരിക്കുന്നതാണ്. ആ പ്രശ്നമൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ 10 വർഷം പുറകിൽ നിങ്ങളെടുത്തൊന്ന് ആലോചിച്ച് നോക്കി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇപ്പോ നിലവിൽ ഞാൻ ഈ അടുത്ത കാലത്ത് അവിടെ പോകുമ്പോൾ ഉണ്ടായിരുന്ന സ്കാനിങ്ങിന് മാത്രം, ഇപ്പോ നമ്മൾ കാഷ്വാലിറ്റിയിൽ ഒരു ആവശ്യത്തിന് ചെന്ന് കഴിഞ്ഞാൽ സ്കാനിങ്ങിന് മാത്രം തൊട്ട് താഴത്തെ ബിൽഡിങ്ങിൽ പോകണമെന്നുള്ളതാണ് അവിടെ ഉണ്ടായിരിക്കുന്ന ഏക ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ബാക്കി പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇങ്ങനെയാണോ? ഒരു എക്സ്റേ ഒരിടത്താണെങ്കിൽ കാഷ്വാലിറ്റി പിന്നെ 2 കിലോമീറ്റർ നടക്കേണ്ട അവസ്ഥയാണ്. പക്ഷെ ഇപ്പോ കാഷ്വാലിറ്റി എല്ലാം നവീകരിച്ച് പല സോണുകളാക്കി, green zone, red zone, yellow zone എന്നൊക്കെ പറഞ്ഞ് പല സോണുകളാക്കി, അതിനകത്ത് സ്ട്രോക്ക് യൂണിറ്റ്, അങ്ങനെ പല സംവിധാനങ്ങൾ അവിടെ വന്നു കഴിഞ്ഞു. ആ രീതിയിൽ ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാൻ ഒരു സംവിധാനം പരിശ്രമിച്ചിട്ടുണ്ട്. അത് പരിപൂർണമായി സക്സസ് ആയോ ഇല്ലേ എന്നാണ്. ആയിട്ടില്ല. അത് ആരാണ് പറഞ്ഞത് ആയിട്ടുണ്ടെന്ന്? അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് ഈ കുത്തഴിഞ്ഞു കിടന്നൊരു സംവിധാനം, കേരളം ഏറ്റവും കൂടുതൽ ഭരിച്ച മുഖ്യമന്ത്രിമാർ ആരാണെന്ന് നോക്കിയാൽ അല്ലെങ്കിൽ സർക്കാരുകൾ ആരാണെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. കോൺഗ്രസുകാരാണ്. വിരലിലുണ്ടാവുന്ന 4-5 തവണ മാത്രമേ ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിച്ചിട്ടുള്ളൂ. അവർ കഴിഞ്ഞ 9 വർഷം തുടർച്ചയായിട്ട് അധികാരം കിട്ടിയ സന്ദർഭത്തിൽ ആശുപത്രിയുടെ കെട്ടിടങ്ങൾ മാറി. നിങ്ങളുടെ നാട്ടിലെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ചേ.
ബേസിക്കലി വേണ്ടത് വരുന്നവർക്ക് ഇരിക്കാൻ കസേരയും കൗണ്ടറുകൾ, ഒരു സിസ്റ്റം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവിടെ വന്നിരിക്കുന്ന ഡോക്ടർമാർ അല്ലെങ്കിൽ അവിടുത്തെ ആരോഗ്യ പ്രവർത്തകരായിട്ടുള്ളവർ, ഇവരെല്ലാവരും ശരിയാണ് അല്ല. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, നമ്മുടെ വീട്ടിനകത്ത് 10 മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ 10 പേരും നമ്മൾ പുലർത്തും പോലെ നല്ല സ്വഭാവം കാണിക്കാറുണ്ടോ? ഇല്ലല്ലോ. പലർക്കും പലരുടേതായ താല്പര്യങ്ങളുണ്ടാകുമല്ലോ. അത് തന്നെയാണ് നമ്മുടെ സമൂഹം. അങ്ങനെയുള്ള മനുഷ്യരെ ഒരു കാലത്തും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന കുറേയേറെ ആരോഗ്യ പ്രവർത്തകർ നമ്മുടെ നാട്ടിലുണ്ട്, ഡോക്ടർമാർ. അവർ ഈ കൊറോണ കാലഘട്ടത്തിലായിക്കോട്ടെ, നിപ്പ വന്ന സന്ദർഭത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പകർച്ചവ്യാധികൾ വരുന്ന സന്ദർഭത്തിലായിക്കോട്ടെ, അവരാരും വിട്ടുനിന്നിട്ടില്ല. അവർ പോരാളികളെ പോലെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതിൽ ചില പുഴുക്കുത്തുകൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ജനങ്ങളുടെ അവർ സർക്കാർ ആശുപത്രിയിലിരുന്ന് ജനങ്ങൾ വരുമ്പോൾ കാശിന് നോട്ടമുള്ള കുറെ ആൾക്കാരുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് നിങ്ങൾ പോലീസ് സേനയിൽ എടുത്തു നോക്കൂ. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുള്ളവർക്കറിയാം, എല്ലാ ഉദ്യോഗസ്ഥരും അങ്ങനെയല്ല. ചില ഉദ്യോഗസ്ഥർ കൈക്കൂലിപ്പാവികളാണ്, അവർക്ക് പൈസ വേണം. നിങ്ങളൊരു വില്ലേജ് ഓഫീസിൽ പോയി നോക്കൂ, അവിടെ ഇതുപോലത്തെ ഒരു സംവിധാനം കാണാം. ഏത് മേഖലയിൽ, അതിപ്പോ കോടതികളിൽ ഈ അടുത്ത കാലത്ത് ഒരു ജഡ്ജിയെ ഡൽഹിയിൽ നിങ്ങൾ കേട്ടില്ലേ? ജഡ്ജിയുടെ വീട്ടിൽ കോടിക്കണക്കിന് രൂപ കണ്ടെത്തിയത് നിങ്ങൾ കേട്ടില്ലേ? അങ്ങനെ നമ്മുടെ ഈ ഒരു പലയിടങ്ങളിലെ സിസ്റ്റത്തിനകത്ത് ഉദ്യോഗസ്ഥ വിഭാഗക്കാരിൽ ചിലർ പ്രത്യേക മനോഭാവക്കാരാണ്, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അറിയാത്തവരാണ്. അവരിൽ ചിലർക്ക് ഇത്തരം താല്പര്യമുണ്ടാകും. പക്ഷെ ഹാരിസ് ഡോക്ടർ അതാണോ ഉദ്ദേശിച്ചത്? അല്ല. അദ്ദേഹത്തിന് ഒരു കുട്ടിക്ക്, സ്വന്തം മകന്റെ പ്രായമുള്ള ഒരാൾക്ക് ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റാത്തതിന്റെ വിഷമമാണ് അദ്ദേഹം പങ്കുവച്ചത്. എന്തൊരു മാന്യമായിട്ടുള്ള ഇടപെടലാണ്. അദ്ദേഹത്തിന് ആ വിഷമം തുറന്നു പറയുകയാണ്. ആ തുറന്നു പറഞ്ഞ ഡോക്ടറെ സസ്പെൻഡ് ചെയ്തു. കഫീൽ ഖാനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, ഉത്തർപ്രദേശിൽ 62 കുട്ടികളാണ് ഒരു ഹോസ്പിറ്റലിൽ ഓക്സിജൻ കിട്ടാതെ ശ്വാസം മുട്ടി മരിച്ചത്. അതിനെക്കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയ വ്യക്തിയെ ജയിലിലടച്ചൊരു നാടാണ് നമുക്കുള്ളത്. അതിനെക്കുറിച്ച് ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഒരിക്കലുമില്ല. പിന്നീട് ഈ കോൺഗ്രസ് ഭരിച്ച കാലഘട്ടത്തിൽ ആരായിരുന്നു ആരോഗ്യമന്ത്രി? അഖില ലോക പരാജയമായിട്ടുള്ള VS ശിവകുമാറായിരുന്നു. NSSന് വേണ്ടി മാറ്റിവെച്ച മന്ത്രിസ്ഥാനം. എന്തെങ്കിലും മാറ്റം ആ മേഖലയിൽ കൊണ്ടുവന്നു? എന്തെങ്കിലും പരിഷ്കാരങ്ങൾ? ഇവിടെ ശിശുമരണ നിരക്ക് എത്രയുണ്ട്, മാതൃമരണ നിരക്ക് എത്രയുണ്ട് എന്നൊക്കെ ഇന്നെടുത്ത് പരിശോധിച്ചാൽ ആരോഗ്യ മേഖലയ്ക്കുണ്ടായ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾക്ക് പ്രകടമാകും. പണ്ട് രാജാവിന്റെ കാലഘട്ടം തൊട്ട് ഇവിടുത്തെ ആരോഗ്യ മേഖലയെല്ലാം വളരെ സെറ്റെന്നാണ് പറഞ്ഞുണ്ടാക്കുന്നത്. ഈ രാജാവിന്റെ കാലഘട്ടത്തിൽ ഇവിടത്തെ ഇന്നത്തെ കാണുന്ന അത്യാധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉണ്ടായിരുന്നു, സ്കാനിംഗ് മെഷീനുകൾ ഉണ്ടായിരുന്നു. എന്തൊക്കെ പൊട്ടത്തരങ്ങൾ പറഞ്ഞാൽ നമ്മൾ കേൾക്കണമല്ലോ. പണ്ട് ഈ നാഡിവൈദ്യമായിരുന്നു പ്രധാനപ്പെട്ടായിട്ട് അവർ ആശ്രയിച്ചിരുന്നത്. പിന്നീട് അവർ ആശുപത്രി കെട്ടിയില്ലെന്നല്ല, SITയും അല്ലെങ്കിൽ നമ്മുടെ തൈക്കാട് ആശുപത്രിയൊക്കെ രാജ കുടുംബാംഗങ്ങൾ കെട്ടിയത് തന്നെയാണ്. കാര്യം രാജാവാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഭൂമി മുഴുവൻ അവർക്കുള്ളതാണല്ലോ, അവർക്കല്ലേ കെട്ടാൻ പറ്റുള്ളൂ, ബാക്കി ആർക്കെങ്കിലും കെട്ടാൻ പറ്റുമോ? പക്ഷെ ഇതെല്ലാം കെട്ടിയത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കല്ല, അവരുടെ കുടുംബക്കാർക്കാണെന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മുടെ നാട്ടിലുണ്ട്. അത് മറന്നു പോകണ്ട. അപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനെയെല്ലാം സാമാന്യവൽക്കരിക്കാൻ പരിശ്രമിക്കുന്നവരുടെ മുന്നിൽ ഉദ്ദേശമുണ്ട്. കുറെ ഡോക്ടർമാർക്ക് സംസാരിച്ചു, വല്ലാത്ത വിഷമത്തിലാണ്. കാര്യം പണിയെടുക്കുന്നത് അങ്ങനെയാണെന്നേ, രാവന്തിയോളം കിടന്ന്, ഇപ്പൊ അതായത് ഈ പറയുന്ന ഹാരിസ് ഡോക്ടർ രാത്രി 1:30 വരെ അദ്ദേഹം സർജറി ചെയ്തിട്ടുണ്ട്. ആ മനുഷ്യന് മനുഷ്യരോടുള്ള കടപ്പാടാണ്. നിങ്ങൾ സ്വകാര്യ ആശുപത്രിയിൽ പോയി 1:30 മണിക്കൊക്കെ ഒരു സർജറി നടന്നാൽ എത്ര ലക്ഷം രൂപ കിട്ടേണ്ടി വരും? സർക്കാർ മേഖലയിൽ എല്ലാ സാധനവും സൗജന്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്ങനെയാണ് സൗജന്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് ഫണ്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കേന്ദ്ര ഫണ്ട്. കേന്ദ്ര ഫണ്ട് എന്ന് പറഞ്ഞ ഒരു വലിയ സംഭവമായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. എന്താണ് ഈ കേന്ദ്ര ഫണ്ട്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് നമ്മൾ നികുതി കൊടുക്കുക, നമ്മളെല്ലാവരും ഉൾപ്പെടുന്നവർ ഓരോ സാധനം മേടിക്കുമ്പോൾ നികുതി കൊടുക്കുന്നു. നമ്മുടെ നാട്ടിൽ ഒരു പുതിയ പരിഷ്കാരം മോഡി ഗവൺമെന്റ് കൊണ്ടുവന്നു. അതായത് ഒരു രാജ്യം ഒരു നികുതി. എന്നിട്ട് എന്ത് ചെയ്യാണ്? അവർ കൊണ്ടുപോയതിനു ശേഷം തിരിച്ചു തരുന്നത് നമുക്കെന്തോ മറ്റേ രാജാക്കന്മാര് തൃപ്പണിദാനം പോലെയൊക്കെ തരുന്ന സാധനങ്ങളുണ്ടല്ലോ, അതുപോലെയാണ് തിരിച്ച് കേന്ദ്ര ഫണ്ട് തരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പൈസ കൊണ്ടുപോയതിനു ശേഷം അത് തിരിച്ചു തരുന്നതിന് ഓരോരോരോ കാര്യകാരണങ്ങൾ പറഞ്ഞ് വൈകിക്കുകയാണ്, തരാതിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് നിങ്ങളുടെ കുടുംബത്തിലെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച്, ഇന്നലകളിൽ നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടായിരുന്നു. ആ വരുമാനം പെട്ടെന്ന് മറ്റൊരിടത്തേക്ക് മാറുകയാണ്. അതിനുശേഷം സമയത്ത് അത് കിട്ടുന്നില്ല. നിങ്ങളുടെ വീട്ടിലെ ബഡ്ജറ്റ് താളം തെറ്റുമില്ലയോ? അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. അതാണ് നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. പെൻഷൻ കാര്യം മുടങ്ങാനായിട്ടുള്ള അവസരം ഉണ്ടാക്കി. എന്തിനാണ് ഉണ്ടാക്കിയത്? എങ്ങനെയും നമ്മളിപ്പോ നിങ്ങളൊരു വീട് വെക്കുന്നെങ്കിൽ പോലും ലോൺ എടുക്കേണ്ട ആവശ്യം വരും. ആരുടെ കയ്യിലും അത്രയും ലിക്വിഡ് പൈസ ഒന്നും ഉണ്ടാകില്ല. ആരും അതിസമ്പന്നരൊന്നുമല്ലോ. നമ്മുടെ നാട്ടിലും പുതിയ പരിഷ്കാരങ്ങൾ, അതായത് ഇന്നലകളിൽ ഉണ്ടായിരുന്നത് മാത്രം മതി എന്നുള്ള നിലയ്ക്കാണ് ഭരണകർത്താക്കൾ വന്നിരിക്കുന്നതെങ്കിൽ അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. കിട്ടുന്ന സന്ദർഭങ്ങളിൽ അവിടെ ഇരുന്നിട്ട് പോവുക, അടുത്ത 5 വർഷം നിങ്ങളോട് പുതിയ ന്യായങ്ങൾ പറയാം. പക്ഷെ നമ്മുടെ നാടിന് മാറ്റങ്ങൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, പുതിയ പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ പെട്ടെന്ന് നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഫണ്ട് വേണം. ഫണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യും? കൊറോണ കാലം ഉൾപ്പെടെ ഒരു വരുമാനവുമില്ലാതെ അടഞ്ഞു കിടന്ന സന്ദർഭത്തിൽ പോലും നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഇവിടെ ഭരിച്ചിരുന്ന സർക്കാർ ഭക്ഷണം, കിറ്റ്, നമ്മുടെ ചികിത്സ എല്ലാം സൗജന്യമായി തന്നതാണ്. എല്ലാവർക്കും അത് ഓർമ്മയുള്ളതാണ്. ആ ഫണ്ട് എവിടെ നിന്നാണ്? ഇവിടെ ഉണ്ടായിരുന്ന പൈസയാണല്ലോ എടുത്ത് തന്നത്. ആ കാശ് തന്നു കഴിഞ്ഞു. പിന്നീട് നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വീട്ടിലെ കാര്യം ആലോചിക്കും. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇപ്പൊ ഒരു വീട് വെക്കണം, പെട്ടെന്ന് നിങ്ങൾക്കൊരു പുതിയ ആവശ്യമാണ്, നിങ്ങളുടെ ജീവിത നിലവാരം കുറച്ച് ഉയർത്തണം, വീട് വെക്കണം, എന്ത് ചെയ്യണം? നിങ്ങളിൽ അത്രയും പൈസ ഉണ്ടാവും? ഇല്ല, നിങ്ങൾക്കൊരു ലോൺ എടുക്കേണ്ടി വരും. അത് തന്നെയാണ് ഇവിടത്തെ സർക്കാർ സംവിധാനങ്ങൾ ചെയ്യുന്നത്. ലോകത്തെല്ലാവർക്കും അത് ചെയ്തേ പറ്റുള്ളൂ. ജനങ്ങളുടെ ജീവിതം കൂടുതൽ സുഗമമാകുമ്പോഴേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇതെല്ലാം നികുതി വരുമാനത്തിലൂടെ തിരിച്ച് സർക്കാരുകൾക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഇന്നലത്തെ സംവിധാനം മാത്രം മതി എന്ന് വിചാരിക്കുന്നിടത്ത് എന്തിനാണ് ആരോഗ്യ മേഖലയിൽ പുതിയ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യം? ഇപ്പോ കഴിഞ്ഞ ദിവസം SATയിൽ സൗജന്യ അല്ലെങ്കിൽ ശിശു രോഗ ചികിത്സയ്ക്ക് വേണ്ടി ഫുൾ സൗജന്യമാണ് നമ്മുടെ നാട്ടിൽ. അതിൽ ഈ 5 രൂപ ഇതാക്കി എന്ന് പറയുന്നുണ്ട്, OP token 5 രൂപ. നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും 5 രൂപ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്?
വരുമാനമുണ്ടെങ്കിലല്ലേ അതെടുത്ത് ചെലവഴിക്കാൻ പറ്റുള്ളൂ. എത്ര കാലം നമ്മുടെ കരുതലിൽ നിന്ന്, അതായത് ഈ എള്ള് ചോരമ്പ് അറിയില്ല എണ്ണ ചോരമ്പ് അറിയുമെന്ന് പറഞ്ഞാൽ അങ്ങനെ സൗജന്യമായി കൊടുത്തുകൊണ്ടിരുന്നാൽ അതിന് ഒരു കൃത്യ സ്ഥലത്ത് നിന്ന് വരുമാനം ഉണ്ടാകാതിരുന്നാൽ നമ്മുടെ നാട്ടിലെ നേരത്തെ പറഞ്ഞ കണക്ക് GST എന്നുള്ള നിലയ്ക്ക് വന്നുകൊണ്ടിരുന്ന തനത് ഫണ്ട് വരുമാനം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിന്റെ ഖജനാവിലേക്ക് വന്ന നികുതിയാണ് കേന്ദ്രന്മാർ പൊക്കിക്കൊണ്ടു പോയത്. എന്നിട്ട് തിരിച്ചു തരുമ്പോൾ അത് ചക്രവർത്തിമാർ നമുക്ക് തരുന്ന ദാനമായിട്ടാണ് തരുന്നത്. അതിന് ഓരോരോ പേരുകൾ അങ്ങിടുകയാണ്. കേന്ദ്ര ഫണ്ട് ഇവരെ വീട്ടിൽ അടയ്ക്ക പറിക്കുന്നതാണോ, അല്ലെങ്കിൽ ഇവരെ വീട്ടിൽ നിന്ന് ആരുടെടുത്തെങ്കിലും മറ്റേ നാളികേരോ തേങ്ങ അടത്ത് കൊണ്ടുവരുന്നതാണോ? അല്ല, നമ്മൾ കൊടുത്ത പൈസയാണ്. അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് വിനിയോഗിക്കേണ്ടത്. അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കുന്നു, അവിടെ പ്രശ്നമാണ്, കൊടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷേ ഇന്നലകൾ നമ്മൾ കിട്ടിയതിന്റെ പകുതി ഭാഗമെങ്കിലും തരണ്ടേ? അത് വെട്ടിച്ചുരുക്കിയത് കൊണ്ടാണ് പലയിടങ്ങളിലും നമ്മുടെ ഖജനാവിലെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് പറയേണ്ടി വരുന്നത്. എന്നിട്ട് ജനങ്ങളോട് പറയുകയാണ് അടിമുടി കടമാണ്, അടിമുടി കടമാണ്, ശ്വാസം മുട്ടുന്ന അവസ്ഥയിലാണ്, ഇവിടെ എല്ലാം തകരാൻ പോവുകയാണ്. ഒന്നും സംഭവിക്കില്ല. ഫെഡറൽ സിസ്റ്റത്തിൽ ഇന്ത്യയിൽ കടമുള്ളതിൽ 9ാം സ്ഥാനത്ത് മാത്രമാണ് കേരളമുള്ളത്. അവിടെ അങ്ങനെ കടമെടുക്കാൻ നോക്കുമ്പോൾ അതിനും അനുവദിക്കാതെ എല്ലാം തകരണം. എല്ലാം തകർന്നിട്ട് ജനങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജനങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങുമ്പോൾ അതിനെ നിശ്ചലാവസ്ഥയിൽ കൊണ്ടുവന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഇവരൊന്നും ചെയ്യുന്നില്ല, ഈ സിസ്റ്റം എല്ലാം വെറും പൊള്ളയാണെന്ന് വരുത്താനുള്ള പരിശ്രമമാണ് നടത്തുന്നത്. ആ പ്രവൃത്തിയിലൂടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോഴാണല്ലോ ഇവരൊന്നും ചെയ്യുന്നില്ല എന്നൊരു തോന്നലുണ്ടാക്കാൻ പറ്റുന്നത്. അതിനാണിപ്പോ ഹാരിസ് ഇട്ട ഒരൊറ്റ പോസ്റ്റ്, ഡോക്ടർ ഹാരിസ് സ്വന്തം താല്പര്യവും അദ്ദേഹത്തിന്റെ നന്മയുള്ള മനസ്സുകൊണ്ടും ചെയ്ത പ്രവർത്തനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ സകല മെഡിക്കൽ കോളേജും പ്രശ്നമാണ്. ഏറ്റവും മികച്ച ഡോക്ടർമാരുണ്ടാകുന്ന സ്ഥലം എവിടെയെന്നറിയോ നിങ്ങൾക്ക്? അതായത് ഈ MBBS പരീക്ഷ എഴുതിയിട്ട് റാങ്ക് ഹോൾഡറായിട്ട് മെഡിക്കൽ കോളേജുകളിൽ പഠിച്ചിറങ്ങുന്ന ഏറ്റവും മിടുക്കരിരിക്കുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലല്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പണം മോഹിച്ച് പലരും പോകുന്നുണ്ട്. പക്ഷെ സർക്കാർ ആശുപത്രികളിൽ സേവനം കൊടുക്കുന്നവർ അതിൽ ചിലരുണ്ട്, അത് തള്ളിക്കളയുന്നതേ ഇല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്ന ആംഗിളിൽ ഇരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ നാടിനോട് പ്രതിബദ്ധതയുള്ള, മനുഷ്യരോട് പ്രതിബദ്ധതയുള്ള ഒരുപാട് ഡോക്ടർമാരുണ്ട്. അങ്ങനെയുള്ള ഡോക്ടർമാർ രാവന്തിയോളം ഈ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് അവരെക്കുറിച്ച് എന്ത് പറയുന്നത്? അവരൊക്കെ എല്ലാം മോശക്കാരാണ്, ഈ സിസ്റ്റം എന്ന് പറയുന്നത് എല്ലാം ഉടായിപ്പാണ്, നമ്പർ 1 കേരളമല്ലത്രേ. നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലെ അവസ്ഥ അറിയോ? പലരും UK-യിലോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയിരിക്കുന്നവർ വരുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്കും. അതായത് ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് മേടിക്കാൻ പറ്റില്ല. ഒരു ഡോക്ടറെ കാണണമെങ്കിൽ മിനിമം 2 ആഴ്ച 3 ആഴ്ച അപ്പോയിന്റ്മെന്റ് എടുക്കണം. ഒരു പല്ലുവേദന എങ്ങാനും വന്നു പോയാണ്ടല്ലോ കിടന്ന് ഊപ്പാട് വരിക എന്നല്ലാതെ മറ്റൊരു അവസ്ഥയില്ല. വിദേശത്ത് പോയിട്ട് വീഡിയോ ചെയ്ത സുജിത് ഭക്തനെ പോലുള്ളവരുണ്ട്, എടുത്ത് കാണണം. അല്ലെങ്കിൽ നാളെ ആ വീഡിയോ തപ്പിയെടുത്ത് എന്തായാലും പേജിലൊരു വാർത്തയായി കൊടുക്കുന്നുണ്ട് സുജിത് ഭക്തന്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. അപ്പോ നമ്മുടെ നാട്ടിലെ സംവിധാനത്തെ പെട്ടെന്ന് ഇകഴ്ത്തി ഇല്ലാതാക്കാൻ എളുപ്പമാണ്. പക്ഷെ അതിനെ പടുത്തുയർത്തിക്കൊണ്ടുവന്ന ഒരു സമയമുണ്ട്.
കോൺഗ്രസുകാർ ഭരിച്ച് ഭരിച്ച് വെള്ളാനകളാക്കിയിട്ടിരുന്ന ആരോഗ്യ മേഖല അവിടെ ഇന്നിപ്പോഴത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ആലോചിക്കാം, ബുദ്ധിമുട്ടുകളില്ല എന്നല്ല, ആളുകളുടെ ബാഹുല്യം ഉണ്ടാകുമ്പോൾ, ഒരു വലിയ ആൾക്കൂട്ടം ഉണ്ടായാൽ എവിടെയാണ് പ്രശ്നമാകാത്തത്? ആ സിസ്റ്റം വെച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ വരികയാണ്. അപ്പൊ വിപുലീകരിക്കണമെന്ന് പറയുകയാണ്. അതിന് ചെറിയ ഫണ്ടാണോ വേണ്ടത്? അല്ലെങ്കിൽ ഒരു വലിയ കെട്ടിടമൊക്കെ, അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ തലസ്ഥാന നഗരത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം, അവിടെ സ്ഥലപരിമിതിയെക്കുറിച്ച് അറിയാം. മെഡിക്കൽ കോളേജിന്റെയൊക്കെ പുതിയ ബിൽഡിങ്ങുകൾ വന്നു, സൂപ്പർ സ്പെഷ്യാലിറ്റി വന്നു, പിന്നെ കാഷ്വാലിറ്റിയുടെ അത്യാധുനിക സംവിധാനങ്ങൾ വന്നു, പൊള്ളലിന് പ്രത്യേക സംവിധാനങ്ങൾ വന്നു, SIT-യിലേക്ക് സംവിധാനങ്ങൾ മാറിയതും ഈ നാട്ടിൽ എന്ത് സ്വകാര്യ ആശുപത്രിയിൽ നിങ്ങൾ കൊണ്ടു ചെന്നാലും അത് അവിടെ നിങ്ങളുടെ പോക്കറ്റ് കീറി രോഗിയുടെ ജീവൻ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ എടുത്ത് മെഡിക്കൽ കോളേജിലോ SIT-യിലോ കൊണ്ടുവയ്ക്കുമോ എന്ന് പറയുന്നവരുണ്ട്. ആ അവസ്ഥയിലേക്കൊക്കെ നിങ്ങളെ പിന്നെയും കൊണ്ടു ചെന്നെത്തിക്കണം. ഒരു കാര്യം പറയാലോ, സർക്കാർ ആശുപത്രികൾ ഇല്ലെങ്കിൽ മനുഷ്യന്റെ ജീവിത നിലവാരത്തിന്റെ അടിവേരിളകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ഇപ്പൊ ഇവർ പറയാണ് സ്വകാര്യ ആശുപത്രികളിലാണ് എല്ലാവരും ചികിത്സ തേടുന്നതെന്ന്. കാര്യമുണ്ടെന്നേ. അതായത് ഇന്നിപ്പോ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. ഇൻഷുറൻസ് കവറേജിന്റെ ഇതിലാണ് കമ്പനികളിൽ, പ്രൈവറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ ചിലർക്ക് ഈ ഇൻഷുറൻസ് കവറേജ് സ്വന്തം നിലയ്ക്ക് എടുക്കാൻ പറ്റുന്നവർ, ഇവരെല്ലാം സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് പോലുള്ള പല ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുത്ത് അവരുടെ ലൈഫ് ഈ സ്വകാര്യ ആശുപത്രിയായിട്ട് കമ്മിറ്റഡ് ആയി ചെയ്യുന്നതാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഇൻഷുറൻസിന് വേണ്ടി അവിടെ ചെല്ലുന്ന സന്ദർഭത്തിൽ സർക്കാർ ആശുപത്രികളിലാണെങ്കിൽ ചികിത്സാ പ്രോട്ടോകോൾ എന്നുള്ളൊരു സംവിധാനമുണ്ട്. അതായത് നിങ്ങൾക്ക് വരുന്ന ഈ അസുഖത്തിന് ഉടനടി എന്ത് ചെയ്യാൻ പാടില്ല, ഹെവി ഡോസ് മെഡിസിൻ തരാൻ പാടില്ല. കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തി അത് സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രമേ അതിൽ ഇടപെടൽ നടത്താവൂ. ഇവിടെ അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന്. ഇതെന്താണ്, ചെല്ലുക, നിങ്ങളൊരു ക്ലൈന്റ് ആണ്. ഒരു ക്ലൈന്റ് വരുമ്പോ ഈ വലിയ സംവിധാനം ഉണ്ടാക്കി വെച്ചതിനെ ഓടിച്ചുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഫണ്ട് വേണമെന്നേ. ഫണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളെ ഉടനടി എന്തെങ്കിലും രോഗിയാക്കണം. ചെന്ന് കയറുന്ന മനുഷ്യനെ ഒരു ചിലപ്പോ മരുന്ന് പരീക്ഷണത്തിന് വിധേയമാക്കിയാൽ പോലും ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. കാര്യം അവരാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. അവിടെയൊക്കെയാണ് ചിലപ്പോൾ ഇവരുടെ നെറ്റ്വർക്ക് വെച്ചിട്ട് പലരും കുടുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ചികിത്സാ പ്രോട്ടോകോൾ ഇല്ല ചെല്ലുന്ന സന്ദർഭത്തിൽ പെട്ടെന്ന് വലിയ ഡീലിങ്സ് ഒക്കെ നടത്തി ICUവിൽ കിടത്തി AC-യിലൊക്കെ കിടത്തി ഹൈഡോസ് മെഡിസിനൊക്കെ അടിച്ച് ഓരോ ദിവസവും അല്ലെങ്കിൽ മണിക്കൂറുകൾ ആയിരങ്ങളും പതിനായിരങ്ങളുമാണ്. അതായത് ഓരോ ദിവസം കഷ്ടപ്പെട്ട് രാവന്തിയോളം നിങ്ങൾ പണിയെടുക്കുന്ന പൈസ മിനിറ്റുകൾ കൊണ്ടാണ് എന്താക്കി പോകുന്നത്. അതായത് ആ പൈസ നമുക്ക് തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം പണിയെടുത്താൽ കിട്ടാത്ത പണം ഒറ്റ ദിവസം കൊണ്ട് സ്വകാര്യ ആശുപത്രിയിൽ നിങ്ങൾ ബില്ലടക്കേണ്ടി വരും. അവിടെയാണ് ഈ സംവിധാനം മുഴുവൻ മോശമാണെന്ന് പറഞ്ഞിട്ട് സ്വകാര്യ നിങ്ങൾ സർക്കാർ ആശുപത്രി പോയിട്ടുള്ളവർക്കറിയാം പ്രശ്നങ്ങൾ ഉണ്ടെന്നേ, ഇല്ലാന്ന് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? ഒറ്റ ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന പ്രശ്നമാണോ? ഒരു ദിവസം ഒരാൾ വിചാരിച്ചാൽ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ ഇവരെ പിടിച്ചിരുത്തിയാൽ മാറ്റുമെന്നാണ്. സ്വന്തം നിലയ്ക്ക് ഒരു സ്ഥാപനങ്ങൾ മര്യാദയ്ക്ക് നടത്തുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജയ്ഹിന്ദ് ചാനൽ കോൺഗ്രസ് നടത്താണ്, 8 മാസമായിട്ട് ശമ്പളം കൊടുത്തിട്ടില്ല. ഇതാണ് ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോ ഡയലോഗ് അടിക്കാൻ ഇവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ആ അവസ്ഥയിൽ നിൽക്കുന്ന ഈ ഒരു സംവിധാനത്തെ നമ്മുടെ കോൺഗ്രസുകാരും BJPക്കാരും ഒരു അവസരമാക്കിയെടുത്ത് കേരളത്തിലെ ആൾക്കാർക്ക് പെട്ടെന്ന് വൈകാരികത ഉണർത്താൻ വേണ്ടിയുള്ള അവസരമാക്കി മാറ്റിക്കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. അതിൽ വീഴരുത്. അത് വീണ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ തന്നെയാണ് അടിത്തറ ഇളകാൻ പോകുന്നത്. ഓരോ സന്ദർഭത്തിൽ സ്വകാര്യ ആശുപത്രികളിൽ ഒരു ആക്സിഡന്റിൽ എന്തെങ്കിലും നിങ്ങൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ചെന്ന് കയറിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്നൊന്ന് ആലോചിച്ചാൽ മതി. ചിലപ്പോ ഈ വെന്റിലേറ്ററിൽ വെച്ചിട്ട് നമ്മൾ കഥകൾ കേട്ടിട്ടുണ്ട്. കോട്ടയാകുന്നവരെ അവർ വിചാരിക്കുന്ന കാശ് വരെ കിട്ടിയതിന് ശേഷമേ മരണം സ്ഥിരീകരിച്ച് പുറത്തു കൊടുക്കുന്ന അവസ്ഥ വരെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ പല സന്ദർഭത്തിൽ പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പോ അങ്ങനെയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. സ്വകാര്യ ആശുപത്രികളിലെ ഇത്തരം പ്രശ്നങ്ങൾ ഏതെങ്കിലും ഒരു ഡോക്ടർ പറയാറില്ല. പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആണെങ്കിൽ അപ്പോഴേ ജോലി കട്ടപ്പുറത്താണ്. അങ്ങനെ ആരെങ്കിലും ഒരു പരാതി പറയാറില്ല, അല്ലെങ്കിൽ ഇവർ ഏതെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ പ്രൈവറ്റ് ആശുപത്രികളിൽ നടത്താറില്ല. ഇവരുടെ മാസാമാസം പരസ്യക്കച്ചവടത്തിനുള്ള വിഹിതം അവർ എത്തിച്ചു കൊടുക്കുന്നതുകൊണ്ട് അവരോട് പ്രത്യേക കൂറ് കാണും. സ്വാഭാവികമായിട്ട് മുതലാളിക്ക് പണം എത്തിക്കുന്നിടത്തുള്ള കൂറ് കാണിക്കേണ്ടതുണ്ടല്ലോ. സർക്കാർ ആശുപത്രിയിൽ നിന്ന് അങ്ങനെ ഫണ്ട് കൊടുക്കാൻ പറ്റില്ല. ഇത്രയും ആൾക്കാർ വരുമ്പോൾ ഒരു മനുഷ്യനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ, ഒരു ഡോക്ടറെ തന്നെയാണ് നമ്മൾ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറെ എല്ലാവരെയും ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നില്ല. ചിലരുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോകുന്നേ, പ്രവർത്തിക്കുന്ന മനുഷ്യന് മിസ്റ്റേക്ക് പറ്റും, പക്ഷെ അറിഞ്ഞൂടാതെ പറ്റുന്നതല്ല. അവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൽ സാധാരണക്കാരായിട്ടുള്ള ഏത് കാര്യത്തിൽ നമ്മൾ എടുത്താലും തെറ്റ് പറ്റുന്നത് സർവ്വസാധാരണമാണ്. അത് ചെയ്യുന്നത് കൊണ്ട് പറ്റുന്നതാണ്. അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് ഇവിടെ ഇതുപോലെയാണ് എല്ലാം എന്ന് പറയുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോ ഇവർ പറയുന്ന കാര്യം, ഒടിവ് പറ്റിക്കഴിഞ്ഞാൽ പ്ലേറ്റ് വാങ്ങിക്കൊടുക്കേണ്ടി വരും. ഇതെല്ലാം സകലതും ഫ്രീ കൊടുക്കാനാണെങ്കിൽ നമ്മളെ അത്രയും കോടി പൈസ ഉണ്ടാക്കണം. അതിനിവർ ഉണ്ടാക്കുന്ന കുറെ കഥകളുണ്ട്. അതായത് ഇപ്പൊ നവകേരള ബസിന്റെ ധൂർത്ത് നടത്തിയത്ര. അതായത് ഈ നാട്ടിലെ സർക്കാരുകൾ ഇന്നലകളിൽ ഇവർ വിദേശയാത്ര നടത്തി പൊടിച്ച പണമൊന്നുമില്ല. ഇപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ പ്രധാനമന്ത്രി ആഗോളതലത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എവിടെയെങ്കിലും ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്ര എത്ര രാജ്യങ്ങളിലാണ് അദ്ദേഹം ഇങ്ങനെ പോകുന്നത്? അതിന്റെ എന്തെങ്കിലും ബെനിഫിറ്റ് നമുക്കുണ്ടോ? എന്ത് ബെനിഫിറ്റാ ഉള്ളത്? അമേരിക്കയെന്ന് നിങ്ങൾ കണ്ടില്ലേ? നമ്മുടെ നാട്ടിലെ ജോലി തേടിപ്പോയ മൈഗ്രൻസ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നമ്മളെ പോലുള്ളവർ ഇപ്പൊ ഇതര സംസ്ഥാനത്ത് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത് പോലെ ഈ നാട്ടിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ജോലി തേടി പോയതാണ്. അവരെ കയ്യിൽ ചങ്ങലയിട്ടിട്ടാണ് ഈ നാട്ടിലെത്തിച്ചത്. എത്ര കോടി ചെലവാക്കിയാണ് അദ്ദേഹത്തിന്റെ ഈ ഉലകം ചുറ്റലെല്ലാം നടക്കുന്നത്. പക്ഷെ വാർത്തയാണോ? വിമർശിക്കാൻ ആളുണ്ടായിരുന്നു. ഈ നാടിന്റെ അഭിമാനമല്ലേ തകർന്നു വീണത്? അതൊന്നും പറയരുത്, അതൊന്നും സംസാരിക്കരുത്. അദ്ദേഹത്തിന് വിദേശയാത്രയ്ക്ക് വേണ്ടി 2500 കോടി പൊടിക്കാം. ഒരു ഫ്ലൈറ്റ് സ്വന്തമായിട്ട് ഈ 4000 കോടി കൊടുത്ത് വാങ്ങാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത് മറ്റേ പറഞ്ഞില്ലേ, അവർ മറ്റേ തറവാട്ട് മഹിമ ഉള്ളവരാണ്, അവർക്കൊക്കെ ഇതൊക്കെ ചെയ്യാം. അങ്ങനെയുള്ളവർക്കാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന അവസരമുള്ളത്. അപ്പോൾ ഈ ഇരട്ടത്താപ്പിനെ മനസ്സിലാക്കുക. ഈ എഴുതി കള്ളങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നവർക്ക് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഇതെല്ലാം തകർന്നു കാണണം. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ഇവർക്കെല്ലാം പുച്ഛമാണ്. നിങ്ങൾ പലപ്പോഴും അതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നിങ്ങളടുത്ത് ഈ സാധാരണ ഇപ്പോ ഡോക്ടർമാരായിട്ട് ഇരിക്കുന്നവരോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളോ 1600 രൂപ പെൻഷൻ വരെ നിങ്ങൾക്ക് തരുന്നത് എന്തുകൊണ്ടായിരിക്കും? ഒരു സാധാരണക്കാരനായിട്ട് വളർന്നതുകൊണ്ടാണ് സാധാരണക്കാരന്റെ പ്രശ്നത്തെക്കുറിച്ച് ഇടതുപക്ഷത്തിന്റെ ഒരു മുഖ്യമന്ത്രിക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. ഒരു വലിയ തറവാട്ടിനകത്ത് ജനിച്ചൊരു മനുഷ്യൻ, അയാൾക്ക്, അതിപ്പോ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അയാൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലെ ഒരു പട്ടിണിയെ കുറിച്ച് ചിന്തിക്കാൻ പറ്റും? അയാൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലല്ലേ ചിന്തിക്കാൻ പറ്റുള്ളൂ. പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓ എനിക്കറിയാം, ഞാൻ രണ്ട് കഥാപാത്രം, അങ്ങനെ അറിയാൻ പറ്റില്ലെന്നേ. അറിയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ പെൻഷന്റെ കാര്യം ഇതെല്ലാം വീഴ്ച വരുത്താൻ വേണ്ടിയോ അല്ലെങ്കിൽ ഇതൊന്നും കൊടുക്കരുതെന്നൊക്കെ പറയാൻ കാര്യം ആ പ്രിവിലേജ് ആണ്. അതൊക്കെ നമ്മൾ മറികടന്ന് ഇതുവരെ എത്തി. അപ്പോ നമ്മുടെ സർക്കാർ മേഖലയിൽ സാധാരണക്കാരുടെ ജീവിതം ഉന്നമനത്തിന് വേണ്ടിയുള്ള ഇടപെടലുകളെല്ലാം നടത്തുന്നുണ്ട്. അതിനെ തകർക്കാനുള്ള ശ്രമത്തെ ദയവ് നിങ്ങൾ വീഴരുത്. പ്രശ്നങ്ങളുണ്ട്, കംപ്ലൈന്റുകൾ ഇല്ല എന്നല്ല, പക്ഷേ കൊടുത്തിട്ടുള്ള അനുഭവമുണ്ട്. ഞാനൊരു സർക്കാർ ആശുപത്രികളിലാണ് ദൈനംദിനം ഓരോ ആവശ്യങ്ങൾ വന്നാൽ ചികിത്സയ്ക്ക് പോകുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്കും 100% ഉറപ്പുണ്ട്, പ്രശ്നങ്ങളില്ലെന്നല്ല. പ്രശ്നങ്ങൾ നമ്മുടെ സിസ്റ്റം നശിക്കണമെന്നുള്ള ഇല്ലായ്മകൾ ഉള്ളത് മാറണമെന്നുള്ള ആഗ്രഹത്തിലായിരിക്കണമെന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് നിങ്ങളോട് മുന്നോട്ട് വെക്കാനുള്ളത്. ചില പ്രതികരണങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇതാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വൈകി പിന്നിപ്പോ ഇതിനകത്തുള്ള കമന്റുകൾ വായിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ വീണ്ടും വൈകും. അപ്പോ മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം. സർക്കാർ ആശുപത്രികൾ നിലനിൽക്കേണ്ടത് സാധാരണക്കാരന്റെ ആവശ്യമാണ്. പ്രിവിലേജ്ഡ് കൊട്ടാരങ്ങൾ, മണിമാളികകൾ, വലിയ ആഡംബരത്തിൽ സഞ്ചരിക്കുന്നവൻ പറയുമ്പോൾ മനസ്സിൽ കരുതുക, ഇവൻ ഇതുവരെയെങ്കിലും ഏതെങ്കിലും സർക്കാർ ആശുപത്രിയിൽ പോയി നീ ഒന്നൊരു മരുന്ന് വാങ്ങി കഴിച്ചിട്ടുണ്ടോ എന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ പോയ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, സർക്കാർ ആശുപത്രിയിലാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, അമേരിക്കയിൽ വിദഗ്ധ ചികിത്സയാണ്, അതായത് ക്യാൻസറിനല്ലാതെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചികിത്സകൾ കിട്ടുന്നിടത്ത് ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പോകാം. അതിപ്പോ പ്രധാനമന്ത്രിയാണെങ്കിൽ പോകില്ലേ, നമ്മൾ കുറ്റം പറയൂ. കാര്യം അതൊക്കെ ഓരോ പദവികളിലെത്തുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജിന്റെ ഭാഗമാണ്. അതിലൊന്നും നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല. അതിനെയൊക്കെ വലിയ സംഭവമായിട്ട് അവതരിപ്പിക്കുകയാണ്. എന്നാൽ പ്രധാനമന്ത്രി ചികിത്സയ്ക്ക് പോയാൽ വാർത്തയേ ആകില്ല, ആരും മിണ്ടില്ല. അത് അദ്ദേഹം പോയിട്ട് വരട്ടെ, വലിയ ആളല്ലേ, ചക്രവർത്തിയല്ലേ. കാര്യം നമ്മളതുപോലെ തെരഞ്ഞെടുത്തവരൊന്നും അല്ലല്ലോ, ആകാശത്തുനിന്ന് ചക്രവർത്തിയായിട്ട് വന്നവരെ പോലെയാണ് പറയുന്നത്. അപ്പോ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ സർക്കാർ ആശുപത്രികൾ നിലനിന്നാലേ സാധാരണക്കാർ, നിങ്ങൾക്കറിയാലോ, ഷുഗറിന്റെ മെഡിസിൻ, BPയുടെ മെഡിസിൻ, അതിന്റെ ചെക്കിംഗ്, ഇതെല്ലാം നിങ്ങൾ സൗജന്യമായിട്ടല്ലേ ചെയ്യുന്നത്. പാവപ്പെട്ട മനുഷ്യരെല്ലാം ഏറ്റവും കൂടുതൽ എവിടെയാ പോകുന്നത് ഓടി? ഒരു ECG അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എക്സ്റേ എടുക്കാൻ വരെ 10-15 രൂപയ്ക്ക്, ബ്ലഡ് ടെസ്റ്റ് 60 രൂപയ്ക്ക് ഏതെങ്കിലും ഒരു ലാബ് ചെയ്തു തരും. 60, 100, 200 രൂപയ്ക്ക് ഏതെങ്കിലും ഇത്രയും ടെസ്റ്റുകൾ ചെയ്തു തരുന്ന സ്ഥലങ്ങളുണ്ടോ? അപ്പൊ അതൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ സകലതും ഫ്രീ തരുന്നതാണ് മാന്യം എന്ന് പറഞ്ഞാൽ ഈ വരുന്നവർക്ക് തരാൻ പറ്റും, ആർക്കും തരാൻ പറ്റില്ല. അപ്പോ സംവിധാനങ്ങൾ മാറിയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട്, ഇനിയും മാറേണ്ടതുണ്ട്. അതായിരിക്കണം നമ്മുടെ അഭിപ്രായം. മാറാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുക, വിമർശനങ്ങൾ ഉന്നയിക്കുക. നശിക്കണമെന്ന് ചിലർ ആഗ്രഹിക്കുന്നുണ്ട്, അത് മുതലാളിമാരുടെ ഏജന്റാണ്. അത് പറയുന്നവരെ നിങ്ങൾ തിരിച്ചറിയുക. പലതരത്തിലുള്ള കണക്കുകളൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്, തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ തെറ്റിദ്ധാരണ നിറച്ചാലേ നിലനിൽപ്പുള്ളൂ. അത് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്ന് മാത്രമേ നിങ്ങളോട് ഏവരോടും അഭ്യർത്ഥിക്കാനുള്ളൂ. അപ്പോ മറ്റൊരു വിഷയവുമായിട്ട് നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.